വിനയകുനയനും ലളിത ജീവതൽപരനും ആഡംബര വിരോധിയും പ്രഹസന നിരക്ഷനുമായ ഒരു നിഷ്കളങ്ക പുങ്കവനെ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഈ ദേഹത്തെ തിരിച്ചറിയുന്നവർ ദയവായി കമന്റ് ബോക്സുമായി ബന്ധപ്പെടുക.
കുറേ ദിവസങ്ങളായി നവകേരള ബസ്സിലാണല്ലോ യാത്ര. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് ഇവിടുത്തെ ആവശ്യത്തിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ എങ്ങനെയുണ്ട് KSRTCയിലെ ഈ ബസ്സിലെ യാത്ര?
ഞാൻ പറഞ്ഞു നേരത്തെ, ആ ബസ്സിനേക്കാളും നല്ല യാത്ര ഈ ബസ്സിലാണ്.
അതെയോ? ബെൻസൊക്കെ ഇനി ഏത് കാലത്ത് KSRTCയുടെ നിലവാരത്തിലേക്ക് ഉയരും? ഷുഫ്. അപ്പൊ ആഡംബര വണ്ടി നമുക്ക് കോഴി വളർത്തലിന് ഉപയോഗിക്കാം അല്ലേ? ഒരേ സമയം ഒരുപാട് കോഴികൾക്ക് വിഹരിക്കാനുള്ള സ്ഥല സാധ്യതയുണ്ടല്ലോ. ആ മുട്ട വിറ്റ് വണ്ടിയുടെ കടബാധ്യതയങ്ങ് തീർക്കാം.
അതിലിരിക്കാൻ പ്രയാസമാണ്, എഴുന്നേറ്റ് നടക്കാൻ പ്രയാസമാണ്, എല്ലാമാണ്. ഇതിൽ ഇരിക്കാനും സുഖമാണ്, നടക്കാനും സുഖമാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇരുന്ന് കറങ്ങാൻ പോലും സുഖമില്ലാത്ത ആ 1,05,00,000-ന്റെ വണ്ടി വേണ്ടെന്ന് വെച്ചിട്ടേ പുതുകേരള നിർമ്മിതിക്കുള്ള ബാക്കി യാത്ര അപ്പോൾ നമുക്കിനി KSRTCയിലാകട്ടെ അണ്ണാ, അതല്ലേ നല്ലത്? അല്ല പിന്നെ ഒന്ന് തൂങ്ങിയാടാനൊക്കത്തില്ല, ഒരു ഷൂ എറിഞ്ഞാൽ തിരിച്ച് വണ്ടി പ്രതികരിക്കില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ ഞങ്ങൾ പ്രജകൾ അങ്ങനെ ആനവണ്ടിയുടെ പരമാനന്ദം ആസ്വദിക്കുന്നില്ല, അത് അന്യായമല്ലേ മന്ത്രി? അല്ല, അപ്പോൾ ഒരു സൗകര്യമില്ലാത്ത ആ വണ്ടിക്ക് കോടി രൂപ മുടക്കിയത് അഴിമതിയാണെന്നാണോ അബദ്ധത്തിൽ പറഞ്ഞു വെച്ചത്?
അത് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് ആഡംബരം.
സുഖിപ്പിക്കാൻ രാവിലെ സുഖിയനും കഴിച്ചുകൊണ്ടിറങ്ങിയ മന്ത്രി പുങ്കവാ, തിരക്കില്ലാത്ത ആനവണ്ടി, ഒപ്പം കാരണാഭൂത ബാധയുടെ അസാന്നിധ്യവും. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നേ. വല്ലപ്പോഴും കൂടി ഇരുന്നല്ലേ KSRTC കയറുന്നത്. ഇത്രയും സുഖ സൗകര്യങ്ങളുണ്ടെങ്കിൽ പിന്നെന്താ സ്ഥിരമായിട്ട് KSRTC ബസ്സിൽ യാത്ര ചെയ്യാത്തത്? കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് അന്താരാഷ്ട്ര നിലവാരം, പക്ഷെ ഞങ്ങൾക്ക് സായിപ്പിൻ്റെ ചികിത്സ വേണം. കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ ആഗോള ശ്രദ്ധ നേടും വിധം ഉന്നതിയിൽ, പക്ഷെ മക്കളെയും ചെറുമക്കളെയും പറ്റിയാൽ അയലോക്കത്തുള്ള പിള്ളേരെയും കൂടെ ടൈയും കെട്ടി സ്വകാര്യ സ്കൂളുകളിലോട്ട് തന്നെ പറഞ്ഞു വിടും. ഈ പറഞ്ഞതൊക്കെ പോലൊരു ഉളുപ്പില്ലാത്ത വളിപ്പാണ് KSRTCയും ബെൻസും തമ്മിലുള്ള താരതമ്യ പഠനത്തിലൂടെ മന്ത്രി തുറന്നു കാട്ടാൻ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമായി.
ആ ബസ് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് നല്ല ബസ്. ആ ബസ് കമ്പയർ ചെയ്യുമ്പോൾ ഇതാണ് നല്ല ബസ്.
അയ്യപ്പന്മാർക്ക് ഒരു ദിവസം ആ ബെൻസ് അങ്ങോട്ട് വിട്ടുകൊടണം, ബുദ്ധിമുട്ട് എന്താന്ന് മനസ്സിലാക്കട്ടെ. ഫോട്ടോഷൂട്ടൊക്കെയാ സമ്മതിച്ചു, പക്ഷെ ഇത്രയും ചിരി ഈ അവസരത്തിൽ വേണ്ട കേട്ടോ. സ്വാമി ശരണം.
നമ്മുടെ Navakerala sadas എന്ന് പറയുന്നത് ചരിത്രത്തിലെ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്.
ആദ്യത്തേതും അവസാനത്തേതും.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ബെൻസ് എന്ത് ചെയ്യാം എന്നാണ്. ഇഷ്ടദാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, എങ്കിലും
KSRTCയുടെ മുതൽക്കൂട്ടായിട്ട് മാറണത്.
രായുവണ്ണനെ പിന്താങ്ങി. മേളീന്ന് താങ്ങ് കിട്ടാതെ സൂക്ഷിച്ചോണേ, ചരിത്ര അബദ്ധങ്ങൾ ഇപ്പൊ തന്നെ ഒരുപാട് വായിന്ന് വീണു.
പുതിയ കേരളത്തിൻ്റെ പണി ചങ്ങനാശ്ശേരി കഴിഞ്ഞു. അടുത്ത രായകൽപ്പന വരാൻ സമയമായല്ലോ.
Navakerala sadas കണക്കിലെടുത്ത് കായംകുളത്ത് ഇറച്ചിക്കടകൾ മൂടിയിടണമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശം. വേദിക്ക് 50 മീറ്റർ അകലെയാണ് ഇറച്ചി മാർക്കറ്റ്. ഇതിനെതിരെ, ഈ സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ കച്ചവടക്കാർ കടുത്ത പ്രതിഷേധത്തിലാണ്.
ആ വന്നു. ജന്മിത്തം അനുസ്മരിപ്പിക്കുന്ന ജനദ്രോഹ സദസ്സ് മതിലും കറുപ്പും ഗ്യാസും തകർത്ത് ഇറച്ചിക്കട വരെ എത്തി. രാജാവ് ലോല ഹൃദയനായതുകൊണ്ട് ഇറച്ചി, ചോര മുതലായ ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ടാൽ ബോധരഹിതനാകും. അതറിഞ്ഞും കണ്ടും എല്ലാവരും ഇറച്ചിക്കട മൂടി അവിടെ ചുവന്ന പനിനീർ പൂക്കൾ വിതരണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. പിന്നെ കറുത്ത തുണി കൊണ്ട് മൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
മൊത്തത്തിൽ കുട്ടിച്ചോറാക്കുന്ന പരിപാടി. ഒരു ദിവസത്തേക്ക് ഇറച്ചിക്കട അടച്ചിടുന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പാവം പിടിച്ചവരുടെ പള്ളക്കടിക്കുന്ന പരിപാടിയാണ്.
ഒരു കൈ കൊണ്ട് പള്ളക്കടിച്ചാലെന്താ, മറ്റേ കൈ കൊണ്ട് കിറ്റ് തരുമല്ലോ. ആ കിറ്റിൽ 1 കിലോ ഇറച്ചിയും കൂടെ ഇതിന് പ്രായശ്ചിത്തമായിട്ട് വേണേൽ ഉൾപ്പെടുത്തും. മൊത്തം പൂട്ടുക, മൊത്തത്തിൽ പൂട്ടുക, ഇതാണ് പുതിയതായി പണിതിറക്കാനിരിക്കുന്ന കേരളത്തിൻ്റെ ആപ്തവാക്യം എൻ്റെ പൊന്നണ്ണ.
കേരള സർക്കാർ എന്തോ കാണിക്കും ഇത്.
ഇതെന്ത് പട്ടാ?
ആ ഈ ആസനത്തിൻ്റെ പേരാണ് മുടിവാസനം. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കുട്ടിച്ചോറാസനം എന്നും പറയും.
ഒന്നുകിൽ അദ്ദേഹം വഹിക്കുന്ന ഉത്തരവാദിത്വത്തിന്റെ അന്തസ്സ് പാലിക്കണം. ഇനി അതിന് കഴിയില്ലെങ്കിൽ മിനിമം പ്രായത്തിന്റെ മിതത്വവും പക്വതയെങ്കിലും കാണിക്കണ്ടേ?
പഴയതെല്ലാം കൊടുക്കാനുണ്ടോ?
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ?
ഇതിനപ്പുറം കൃത്യമായ ഒരു മറുപടിയില്ല. രാജേഷണ്ണ, ഇതാ ദത്തേട്ടനോടും കൂടി ഒന്ന് പറഞ്ഞേക്കണേ, ഉപദേശിച്ചു കൊടുക്കട്ടെ. സ്വാമി ശരണം.